വടകര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെ മുന്നിലുള്ള പൊട്ടിപ്പൊളിഞ്ഞ ഫുട്പാത്ത് റിപ്പയർ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് വടകര സെന്റ് ദേവാലയത്തിലെ ഇടവക ജനങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു.
ദിവസങ്ങളായി ഇതുവഴിയുള്ള ഓടയിൽ നിന്ന് ദുർഗന്ധം വമിക്കുകയും പൊട്ടിപ്പൊളിഞ്ഞ ഫുട്പാത്ത് കാൽനട യാത്രക്കാർക്ക് ഉൾപ്പെടെ വലിയ ഭീഷണിയുമായി മാറിയിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിൽ പരാതി നൽകിയിട്ടും ഒരു പരിഹാരവും ഇതുവരെ കാണാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി വടകര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെ ഇടവകയിലെ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീക്ക് സ്ലാബിൽ തട്ടി അപകടം പറ്റുകയും ചെയ്തിരുന്നു. സെന്റ് ആന്റണീസ് സ്കൂളിലെ കുട്ടികളും ഒത്തിരി വഴിയാത്രക്കാരും കടന്നുപോകുന്ന വഴിയാണിത്. നടപ്പാതയിലുള്ള അപാകതകൾ നീക്കി എത്രയും വേഗം ഈ നടപ്പാത സുരക്ഷിതമാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വടകര സെന്റ് ദേവാലയത്തിലെ കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ യുവാക്കളും ഇടവക ജനങ്ങളുടെയും നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇടവക വികാരി ഫാദർ വിമൽ ഫ്രാൻസിസ് വെളിയത്തുപറമ്പിലിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്.
ഇത് നന്നാക്കാനെന്ന ഇതിൽ നമ്മൾ ചെയ്തു വന്നപ്പോൾ ഇവിടെയുള്ള കോൺക്രീറ്റ് പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഇവിടെ ഒത്തിരിയേറെ കുട്ടികൾ നടന്നു പോകുന്ന ഈ വഴിയിൽ ഇത് വലിയൊരു ദുരന്തമായി മാറാനായിട്ട് സാധ്യതയുണ്ട്. ഇത് നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ അത് ഇനി പിഡബ്ല്യുഡിയും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഇനിയൊന്നും ചെയ്യാനില്ല എന്നാണ് അവർ പറയുക. ഇങ്ങനെയുള്ള ഈ അധികാരികളുടെ മെല്ലെ പോക്കിനെതിരെ ഈ ഇടവകയിലെ യുവാക്കളെ ഒന്നു ചേർന്നിരിക്കുകയാണ്. എത്രയും വേഗം ഇതിനു വേണ്ട നടപടിയെടുക്കുക. ഇതിന് ഒരു താൽക്കാലിക നടപടിയല്ല, മറിച്ച് ശാശ്വതമായിട്ടുള്ളൊരു നടപടിയാണ് നമ്മൾ ഉദ്ദേശിക്കുക. ഇവിടെ തൊട്ടടുത്തുള്ള സെന്റ് ആന്റണി സ്കൂളിൽ പഠിക്കുന്ന ഒത്തിരി കുട്ടികളും ഒത്തിരി വഴിയാത്രക്കാരും ദിവസേന കടന്നു പോകുന്ന ഒരു റോഡാണിത്. പ്രത്യേകമായിട്ട് ഈ ദേവാലയത്തിന്റെ മുൻവശം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നന്നാക്കാനുള്ള നടപടി എത്രയും വേഗം എടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇതിന്റെ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാനുള്ള വലിയൊരു ഞങ്ങളുടെ എല്ലാവരുടെയും ഒന്നു ചേർന്നുള്ളൊരു ശബ്ദമായിട്ട് ഇത് മാറണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രതിഷേധം, പ്രതിഷേധം. ഓവുചാലിന്റെ പണി എത്രയും വേഗം ആരംഭിക്കുക. അധികാരികളുടെ കണ്ണു തുറക്കുക. വഴിയാത്രക്കാരുടെയും വിശ്വാസികളുടെയും യാത്ര സുരക്ഷിതമാക്കുക. വഴിയാത്രക്കാരുടെ.